ഇനിയിപ്പോൾ കേരളത്തിന്റെ കടമെന്ന് പറയുന്ന ഏതാണ്ട് അഞ്ച് ലക്ഷം കോടി ഉറുപ്പികയുടെ അടുത്താണ് കടം. അപ്പം ഈ ഇത്രയും വലിയൊരു കടബാധ്യതയിൽ കിടക്കുന്ന ഗവൺമെന്റ് ഇനിയിപ്പോൾ ഉച്ചക്കഞ്ഞിയില്ല, സാമൂഹ്യക്ഷേമ പെൻഷനുകളില്ല. സാമൂഹ്യക്ഷേമ പെൻഷന് വേണ്ടിയാണ് എന്ന് പറഞ്ഞാണ് ഇത്രയും വലിയ നികുതി കേന്ദ്ര ഗവൺമെന്റ് പെട്രോളിയത്തിനും ഡീസലിനും അടിച്ചേൽപ്പിച്ചപ്പോൾ അതിന്റെ പുറമെ രണ്ട് ഉറുപ്പിക സെസ് പിരിക്കാൻ തീരുമാനിച്ചത്.
നമസ്കാരം. തോമസ് ഐസക് കേരളത്തെ മുച്ചൂടും നശിപ്പിച്ചിട്ടുള്ള കള്ളനാണ് തോമസ് ഐസക് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ചും മാർക്സിസ്റ്റ് പാർട്ടിയെ കയ്യിലെടുത്ത് പിണറായി വിജയനെ പോലും വലയിൽ വീഴ്ത്തി മസാല ബോണ്ട് വഴി കിഫ്ബിക്ക് ഫണ്ടുണ്ടാക്കി കേരളത്തെ മുച്ചൂടും നശിപ്പിച്ച് കേരള മൂന്നാലര ലക്ഷം കോടി രൂപ കടക്കണിയിലേക്ക് എത്തിച്ച മഹാനായ ബുദ്ധിരാക്ഷസനാണ് നമ്മുടെ തോമസ് ഐസക്. താൻ ബുദ്ധിരാക്ഷസനാണെന്ന് പലരെയും അറിയിക്കുകയും അതുവഴി ഞാനേതോ വലിയ അറിവുള്ള ആളാണെന്നും അതുകൊണ്ട് ഞാൻ പറയുന്നതിൽ അപ്പുറത്തേക്ക് കാര്യങ്ങളില്ല എന്നുമാണ് എല്ലാവരെയും ധരിപ്പിച്ചിരുന്നത്. അദ്ദേഹം പറയുന്ന ഭാഷ സാധാരണ ഭാഷയല്ലാത്തതിനാൽ സാധാരണ പാർട്ടി പ്രവർത്തകർക്കൊന്നും മനസ്സിലാവില്ല. എന്നാൽ അദ്ദേഹം വെറും പെണ്ണ് പിടിയനും കള്ള കള്ളനും തട്ടിപ്പുകാരനുമാണ് എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന് പോലും അറിയില്ല യഥാർത്ഥ കണക്കും കാര്യങ്ങളും. ഒമ്പതര ശതമാനം പലിശയ്ക്കാണ് അദ്ദേഹം കിഫ്ബിയിൽ നിന്ന് സോറി മസാല ബോണ്ട് വഴി ലോൺ കിഫ്ബിയിൽ പണം എത്തിച്ചത്. സാധാരണ ഒന്നര ശതമാനത്തിനാണ് വിദേശ ഏജൻസികളിൽ നിന്ന് ഫണ്ടുണ്ടാക്കാറുള്ളത്. ഇങ്ങനെയുള്ള സന്ദർഭത്തിലാണ് തോമസ് ഐസക്കിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം മസാല ബോണ്ട് വഴി ഈ പണം സമാഹരിച്ചത്. ഇങ്ങനെയുണ്ടായ പണം കാരണം കേരളത്തിന് വൻ നാശമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ അത് ചെലവഴിച്ചതാകട്ടെ തോമസ് ഐസക്കിൻ്റെ പ്രത്യേക താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് എന്നാണ് മിനിറ്റ്സ് രേഖകൾ കാണിക്കുന്നത്. ഇതിനെ എതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചുകൊണ്ടാണ് ഇ ഡി ഉദ്യോഗസ്ഥൻ ഹൈക്കോടതിയെ അറിയിച്ചത്. ഡെപ്യൂട്ടി ഡയറക്ടറായ പ്രശാന്ത് കുമാർ ഹൈക്കോടതിയിൽ കൊടുത്ത മിനിറ്റ്സ് പ്രകാ കൊടുത്ത അഫിഡവിറ്റ് പ്രകാരം തോമസ് ഐസക്കിന് സ്റ്റേ ഒന്നും നൽകിയിട്ടില്ല. സമൻസ് അയക്കുന്നതിനോ ചോദ്യം ചെയ്യുന്നതിനോ അതുകൊണ്ട് തന്നെ യാതൊരു തകരാറുമില്ല. ഞങ്ങൾക്ക് അതിൻ്റെതായ നിയമ നിയമ നടപടി പ്രകാരം മുന്നോട്ട് പോകാൻ പറ്റും. ഹൈക്കോടതി യാതൊരു വിധത്തിലും സ്റ്റേ അനുവദിക്കാത്തതിനാൽ ഞങ്ങൾക്ക് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനോ ചോദ്യം ചെയ്യാനോ അതേപോലെ കൃത്യമായി വിവരങ്ങൾ ശേഖരിക്കാനോ അധികാരമുണ്ട്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന് ഒമ്പത് തവണ നോട്ടീസ് അയച്ചെങ്കിൽ അതേപോലെയാണ് മസാല ബോണ്ടിൻ്റെയും കിഫ്ബിയുടെയും കാര്യത്തിൽ രണ്ട് കേസുകളിലായി തോമസ് ഐസക്കിന് നിരന്തരം എൻഫോഴ്സ്മെന്റ് നോട്ടീസ് അയക്കുന്നത്. ഇതിൽ വലിയ തട്ടിപ്പുണ്ടാക്കിയിട്ടുണ്ട്. തോമസ് ഐസക്ക് വിദേശത്ത് കോടിക്കണക്കിന് രൂപ സമാഹരിച്ചിട്ടുണ്ട് കമ്മീഷനത്തിൽ എന്നുള്ള വിവരമാണ് എൻഫോഴ്സ്മെന്റ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കാണുന്ന ആളൊന്നുമല്ല തോമസ് ഐസക്ക്. ഇവിടെ നിന്ന് ഫണ്ട് സമാഹരിച്ച് വിദേശത്തെത്തിക്കുക, അല്ലെ വിദേശത്ത് നിന്നും കൂടെ കിട്ടുന്ന ഫണ്ടിൻ്റെ കമ്മീഷൻ അടിച്ചു മാറ്റി അവിടെ കൊടുക്കുക. ഒന്നര ശതമാനം എന്ന് പറയുന്ന പലിശയ്ക്ക് കിട്ടുന്ന പണം ഒമ്പതര ശതമാനത്തിന് കിട്ടുമ്പോൾ എടുക്കുമ്പോൾ എട്ട് ശതമാനമാണ് അധികം. ഇതിലൊരു നാല് ശതമാനം തന്നെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായിത്തീരും? കോടാനുകോടി രൂപയാണ് കിഫ്ബിയുടെയും മസാല ബോണ്ടിൻ്റെ പേരിൽ ലോൺ എടുത്തിട്ടുള്ളത്. ഈ സമയത്താണ് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ എൻഫോഴ്സ്മെൻറ്റ് നിരന്തരം വിളിപ്പിക്കുന്നത്. എന്താണ് തോമസ് ഐസക് ചെയ്തുള്ള കുറ്റം എന്ന് കൃത്യമായിട്ട് പത്തനംതിട്ട സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണി വിവരിക്കുന്നുണ്ട്. അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ പൊളിഞ്ഞ തിന്ന കൊരങ്ങനെ പോലെ നോക്കി നിന്ന് ഇളിഭനായി നിൽക്കുകയായിരുന്നു ആന്റോ തോമസ് ഐസക്ക്. തോമസ് ഐസക്ക് കൃത്യമായി പറഞ്ഞാൽ ആന്റോ ആന്റണി വിവരിച്ച കാര്യങ്ങൾ കൃത്യമായി അക്കമിട്ടിട്ടാണ് ആന്റോ ആന്റണി വിവരിച്ചിട്ടുള്ളത്. അത് അവിടെയുള്ള ജനങ്ങൾക്കെല്ലാം കൃത്യമായി ബോധ്യമായിട്ടുള്ളതാണ്. നമുക്ക് അവിടെ നടന്ന ഒരു വാദപ്രതിവാദം കേൾക്കാം. ആന്റോ ആന്റണി പറയുമ്പോൾ ഇളിഭ്യനായി ചിരിക്കുന്ന തോമസ് ഐസക്കിനെയും കാണാം. പത്തനംതിട്ടക്കാർ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജനങ്ങളും ഈ വീഡിയോ കാണേണ്ടതാണ്. കാരണം കേരളത്തെ മുച്ചൂട് നശിപ്പിച്ചിട്ടുള്ള നാലര ലക്ഷം കോടി കടത്തിൽ മുക്കിയിട്ടുള്ള പരമതെണ്ടിയായ ഒരാളാണ് തോമസ് ഐസക് എന്ന് തീർത്തു പറയാൻ പറ്റും. എന്തായാലും സ്വപ്ന പറഞ്ഞ പോലെ തട്ടിപ്പുകാരിൽ തട്ടിപ്പുകാരനാണ്, ഒളിഞ്ഞു നിന്ന് ആളെ പിടിക്കുക എന്നുള്ള തന്ത്രശാലിയാണ്, കുറുക്കൻ്റെ ബുദ്ധിയാണ് തോമസ് ഐസക്കിനുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നൂറ് ശതമാനം ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹം ആന്റോ ആന്റണി അവിടെ ഓരോ കാര്യങ്ങളും വിവരിച്ചപ്പോൾ അദ്ദേഹം കാണിച്ച ചേഷ്ടകളിൽ നിന്നും. നമുക്കതൊന്നും കൂടി കേൾക്കാം.
ഇവിടെ കേരളത്തിൻ്റെ കടത്തെക്കുറിച്ച് പറഞ്ഞു. ആ കടത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ കേരളത്തിൻ്റെ അറുപത് വർഷം ഭരിച്ച ഗവൺമെൻറ്റുകൾ എടുത്ത കടം എന്ന് പറയുന്നത് അത് ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി ഉറുപ്പികയാണ് കേരളം അറുപത് വർഷം ഭരിച്ച ഗവൺമെൻറ്റുകളെടുത്ത കടം. അപ്പം രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉള്ള ഗവൺമെൻറ് ഭരിച്ചപ്പോൾ എടുത്ത കടം മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി ഉറുപ്പികയാണ്. എന്നുവെച്ചാൽ അറുപത്ത് വർഷം കൊണ്ട് വന്ന സാമ്പത്തിക ബാധ്യതയുടെ എത്രയോ ഇരട്ടി ബാധ്യതയാണ് കേരളത്തിലുണ്ടായത്. അപ്പം നമ്മുടെ ഈ കടമെടുപ്പുമായിട്ട് സംബന്ധിച്ച് Fiscal Responsibility and Budget Management Act നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. സംസ്ഥാനങ്ങളുടെ പരിധി വിട്ട കടമെടുപ്പ് നിയന്ത്രിക്കാൻ കേന്ദ്രം കൊണ്ടുവന്ന നിയമമാണ്. രണ്ടായിരത്തി മൂന്നിലാണ് ഈ നിയമം വന്നത്. രണ്ടായിരത്തി അഞ്ചിൽ കേരളം ഈ നിയമം പാസ്സാക്കി. ആ നിയമം കയ്യിൽ നിലവിലുള്ളപ്പോൾ പരിധി വിട്ട് കടമെടുക്കാൻ സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിനാവില്ല. ഈ നിയമത്തെ മറികടന്ന് കടമെടുക്കാൻ കൊണ്ടുവന്നതാണ് ഈ കിഫ്ബി.
അപ്പം എല്ലാ വർഷവും സർക്കാരിന് കിട്ടുന്ന മോട്ടോർ വെഹിക്കിൾ ടാക്സിൻ്റെ പകുതിയും പെട്രോൾ സെസ് മുഴുവനായും കിഫ്ബിയിലേക്ക് പോവുക. ഇത് രണ്ടുമാണ് കിഫ്ബിയുടെ അടിസ്ഥാന വരുമാനം. റവന്യൂ വരുമാനത്തിൻ്റെ മൂന്ന് ശതമാനത്തിലധികം കടമെടുക്കാൻ സംസ്ഥാനത്തിന് അധികാരമില്ല. ധനസമാഹരണത്തിന് വേണ്ടി കിഫ്ബിക്ക് വേണ്ടി ലണ്ടനിൽ പോയി ബഹുമാന്യനായ തോമസ് ഐസക്കിൻ്റെ നേതൃത്വത്തിൽ മസാല ബോണ്ട് വിറ്റ് എടുത്ത കടം എന്നതിൻ്റെ പലിശ എന്ന് പറയുന്നത് ഒമ്പത് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനമാണ്. കൊച്ചിൻ മെട്രോയ്ക്ക് വേണ്ടി ഉമ്മൻചാണ്ടി ഗവൺമെൻറ് വായ്പ എടുത്ത് ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിന്, വാട്ടർ മെട്രോയ്ക്ക് വേണ്ടി എടുത്തത് ഒന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനത്തിന്, അതിൻ്റെ ആറിരട്ടി പലിശയ്ക്ക് ഒമ്പത് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനം കൊള്ള പലിശയ്ക്ക് കേരളത്തെ കൊണ്ടേ തലവെച്ചതാണ് കേരളം ഇന്ന് അനുഭവിക്കുന്ന കരകയറാനാവാത്ത സാമ്പത്തിക ബാധ്യത ബാധ്യതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകത്തിലെ ഫൈനാൻസ് മാർക്കറ്റിൽ കുറഞ്ഞ പലിശയ്ക്ക് പണം കിട്ടുമെന്നിരിക്കെ ഒമ്പത് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനം പലിശയ്ക്ക് എന്തിനാണ് കടമെടുത്തത്? അതിനുവേണ്ടി കൊടുക്കുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സോവറിൻ ഗ്യാരണ്ടിയാണ്. എന്ന് വെച്ചാൽ കേരളത്തിലെ മൂന്ന് കോടി നാൽപ്പത് ലക്ഷം ആളുകളാണ് അതിൻ്റെ ഗ്യാരണ്ടി. അപ്പം ഇനിയിപ്പം കേരളത്തിന് പലിശ ഇതിന് പലിശ അടയ്ക്കാനുള്ള വരുമാനം പോലും ഇന്ന് കേരളത്തിനില്ല. കേരളം ഇന്ന് കടക്കണിയിലായി. അപ്പം ഞങ്ങൾ കേരളത്തിലെ യു ഡി എഫ് എം പിമാർ ഇത് ഇവിടെ ഉണ്ടായ ഫൈനാൻഷ്യൽ മിസ്മാനേജ്മെൻ്റ് ആണ് എന്നുള്ള യാഥാർത്ഥ്യം കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ എം പിമാർ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർ ധനകാര്യമന്ത്രിയെ കണ്ട് ഞങ്ങൾ നിവേദനം കൊടുത്തു. കേരളത്തിന് പ്രത്യേക പാക്കേജ് വേണമെന്ന് പറഞ്ഞു. കേരളത്തെ സാമ്പത്തികമായി സഹായിക്കണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കേരളത്തിൻ്റെ കടമെന്ന് പറയുന്ന ഏതാണ്ട് അഞ്ച് ലക്ഷം കോടി ഉറുപ്പികയുടെ അടുത്താണ് കടം. അപ്പം ഈ ഇത്രയും വലിയൊരു കടബാധ്യതയിൽ കിടക്കുന്ന ഗവൺമെൻറ് ഇനിയിപ്പോൾ ഉച്ചക്കഞ്ഞിയില്ല, സാമൂഹ്യക്ഷേമ പെൻഷനുകളില്ല. സാമൂഹ്യക്ഷേമ പെൻഷന് വേണ്ടിയാണ് എന്ന് പറഞ്ഞാണ് ഇത്രയും വലിയ നികുതി കേന്ദ്ര ഗവൺമെൻറ് പെട്രോളിയത്തിനും ഡീസലിനും അടിച്ചേൽപ്പിച്ചപ്പോൾ അതിൻ്റെ പുറമെ രണ്ട് ഉറുപ്പിക സെസ് പിരിക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ പേരിൽ ഏതാണ്ട് തൊള്ളായിരത്തി അറുപത് കോടി ഉറുപ്പിക സെസ് പിരിച്ച് കിട്ടി എന്നുള്ളതാണ് പറഞ്ഞ ഒരു കണക്ക്. ആ കണക്ക്, ആ പൈസ പോലും ഈ സാമൂഹ്യക്ഷേമ പെൻഷന് വിനിയോഗിച്ചിട്ടില്ല. ഇപ്പം എസ് എൽ സി പരീക്ഷ നടക്കാൻ നേരത്തെ സ്കൂളിൻ്റെ ബെഞ്ചും ഡെസ്കും വിറ്റ് പരീക്ഷ നടത്താൻ പറയുന്നതും ഈ സാമൂഹ്യക്ഷേമ പെൻഷന് പൈസ ഇല്ലാത്തതും ഇവിടുത്തെ വികസനത്തിന് പൈസ ഇല്ലാത്തതും, ഇപ്പം ഇപ്പം റോഡുകളുടെ നിർമ്മാണം, റോഡുകളുടെ നിർമ്മാണത്തിന് കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ള പതിനായിരക്കണക്കിന് കോടി ഉറുപ്പികയാണ്. ഇവിടെ സപ്ലൈകോ സാധനമില്ല, കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത് ആയിരക്കണക്കിന് കോടി ഉറുപ്പികയാണ്. അപ്പം ഇപ്പം നമ്മുടെ നാട് സ്റ്റാൻഡില്ല, ഇപ്പോൾ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല.